അപ്പൊ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് വൈക്കത്താണ്. വൈക്കത്ത് എന്തിനാ വന്നെന്ന് ഇപ്പൊ പറയും. ഇപ്പൊ ഒരു ഡാൻസ് ആണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. Ready, one two three start. ഓ പറഞ്ഞോയി, ഇവിടെ വാടാ. ദേ ഈ മുതലാണ് ഈ ഈ ട്രെൻഡ് ഇവിടെ കേരളത്തിൽ ഇപ്പൊ കൊണ്ടുവന്നേക്കുന്നത്. ഹസ്‌ക്കി ഡാൻസ് കേരളത്തിൽ ട്രെൻഡ് ആക്കിയ Arjun ബ്രോന്റെ കൂടെയാണ് ഇന്നത്തെ ദിവസം. ഇത് Arjun ബ്രോയും കൂടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
സമീറ മാം ഓൾറെഡി അത് അറിഞ്ഞിട്ട് മാമിൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്ന് കിടപ്പുണ്ട്.
ആ
Did you start the trend എന്നായിരുന്നു മാം ചോദിച്ചിരുന്നത്. നമുക്കൊരു കൊളാബറേഷൻ ചെയ്യണം എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്.
ഓ ആ
നമുക്ക് ഹസ്കിയുടെ ഡാൻസുമായിട്ട് കൊളാബറേഷൻ ചെയ്യണം.
ആ പാട്ടും ഡാൻസും തമ്മിൽ നല്ല മാച്ച് ഉണ്ട്, മാച്ച് ഉണ്ട്.
നല്ല മാച്ചുണ്ട്, നല്ല ആപ്റ്റാണ്, നല്ല സിങ്കാണ്. നമ്മൾ നോക്കിയാൽ ആ സിമ്പിൾ സ്റ്റെപ്പാണ്, ഇങ്ങനെ വെക്കുന്ന സ്റ്റെപ്പ് നല്ല സിമ്പിളാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സ്റ്റെപ്പ് സിമ്പിളായതുകൊണ്ട് എല്ലാവരും അത് ട്രെൻഡ് ചെയ്യുന്നുണ്ട്. ഒരു നേരം വെളുത്ത് എണീറ്റപ്പോഴേക്കും ഉണ്ടായ മാറ്റമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഞാൻ ഉറക്കെ എണീറ്റപ്പോൾ തന്നെ മൊബൈൽ എടുത്തിട്ട് നോക്കി. ഫസ്റ്റ് തന്നെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോഴേക്കും ഞാൻ കാണുന്നത് എൻ്റെ ഒരു വീഡിയോ വൺ മില്യൺ അടിച്ച് നിൽക്കുകയാണ്.
ഛേ,
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചത്.
അതായത് മുഖത്തൊരു കുരു വന്നിട്ട് ആ കുരു കളയാൻ ആസിഡ് ഒഴിച്ച ഒരാളുണ്ട് ഇവിടെ ഇല്ലേ? അങ്ങോട്ട് നോക്കി. അപ്പൊ ട്രെൻഡായി.
അതെ, ട്രെൻഡായി.
എങ്ങനെയാണ് ഈ ട്രെൻഡായത്? ഈ നമ്മുടെ പട്ടി സാറിനെ എങ്ങനെയാണ് ഇത്രയും ഇത്രയും പ്രശസ്തരാക്കിയത്?
എന്താ സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല ബ്രോ സംഭവം എന്താ. അത് സംഭവം ഇത് ഒരു നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായ മാറ്റങ്ങളാണ് സംഭവിച്ച കാര്യങ്ങൾ.
അത് സംഭവിച്ചാണ്. അല്ല, സത്യം പറഞ്ഞാ ഇത് ഏതോ ഒരു നോർത്ത് ഇന്ത്യൻ വീഡിയോ എന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നത്.
എല്ലാവരും അങ്ങനെ വിചാരിച്ചിരുന്നത്.
ആ ഇതിന്റെ പുറകിൽ ഏതൊരു നോർത്ത് ഇന്ത്യൻസ് ആണ്. കാരണം വരുന്ന ട്രോളുകളും ആ ആ ഒരു വീഡിയോസൊക്കെ ആ ഒരു മൂഡായിരുന്നു. പക്ഷെ പിന്നെയാണ് അറിയുന്നത് ഇതിന്റെ പുറകിൽ ഒരു മലയാളി, അതൊരു വൈക്കംകാരന്റെ കൈയാണെന്ന്.
അതുപോലെ തന്നെ മലയാളിയാണ്.
എങ്ങനെയാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത്?
ഈ സംഭവമൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്‌ക്കി ഡാൻസ് എന്നുള്ളൊരു ഐഡിയ എൻ്റെ മനസ്സിൽ ശരിക്കും സത്യം പറഞ്ഞാൽ ഇല്ല.
ആ
എങ്ങനെ ചെയ്ത് പോകണം, എങ്ങനെ വീഡിയോ ആക്കണം, ഒരു ഐഡിയ ഇല്ല. ഞാനൊന്ന് അങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ മൈൻഡൊന്ന് ഔട്ടായി നിന്ന സമയം എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാം.
ആ ആ
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു മോട്ടിവേഷൻ പോലും ഇല്ല, മൈൻഡൊന്ന് ഡൗൺ ആയി നിന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലൊരു പേജ് കണ്ടു, പ്രണയിനി എന്ന് പറഞ്ഞൊരു പേജ്. പുള്ളിക്കാരിയുടെ ആ ഒരു പേജിലെ വാക്കുകൾ, അതായത് ഡെയിലി നമുക്ക് നല്ല ഇൻസ്പയർഡ് ആയിട്ടുള്ള പോസ്റ്റുകളാണ് ഡെയിലി ഇടുന്നത്.
ആ
അത് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഡെയിലി അതിങ്ങനെ കണ്ട് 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 വരുമ്പോഴേക്കും നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലി മോട്ടിവേറ്റ് ആയി പോകും.
മോട്ടിവേറ്റ് ആയി പോവും. നമ്മൾ ഡൗൺ ആയി നിന്നൊക്കെ അങ്ങ് മാറി.
ഓ അങ്ങനെ യെസ്, ആ ഡൗൺ ആയി നിന്ന സമയത്ത് ഞാനിത് കണ്ട് കണ്ട് ഞാൻ തന്നെ തീരുമാനമെടുത്തു എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാം.
ആ
അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴേ ഞാനങ്ങനെ മോട്ടിവേറ്റ് ആയിട്ടാണ് ഞാൻ എന്തെങ്കിലും ട്രെൻഡിങ് അല്ലെ മീൻസ് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് തുടങ്ങണം. അതിൽ ഞാൻ കണ്ടൊരു പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമാണ്.
ശരി.
കാര്യം എന്ത് ചെയ്താലും റീച്ചാണ്.
ആ ആ
അപ്പോഴും ഞാൻ റീച്ചിനെ പറ്റി പ്രതീക്ഷിക്കുന്നില്ല. കാര്യം നമ്മളൊന്ന് ആക്റ്റീവായിട്ട് നിൽക്കുക എന്നുള്ള ധാരണയിലാണ് ഇൻസ്റ്റാഗ്രാമിലേക്ക് ഞാൻ വരുന്നത്.
ഓക്കെ.
ഒരുപാട് എ ഐ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, അവൈലബിൾ ആണ്.
ആ
ഞാൻ അതിൽ നിന്നും ഹസ്കിയെ തിരഞ്ഞെടുക്കാൻ കാര്യം ഈ സോങ് വെച്ചുകൊണ്ട്, അതായത് നമ്മുടെ ഈ സിനിമയിലെ ഇച്ചി വിച്ചി എന്നുള്ള സോങ് വെച്ചുകൊണ്ട് ഹസ്കിയുടെ ഡാൻസും മറ്റ് ആനിമൽസിൻ്റെ ഡാൻസും ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ട്രോൾ വീഡിയോ, ട്രോൾ വീഡിയോയ്ക്ക് ശേഷം ഹസ്കി വന്ന് ഡാൻസ് കളിക്കുന്നു, അല്ലെങ്കിൽ ഒരു കോഴി വന്ന് ഡാൻസ് കളിക്കുന്നു, ഒരു പൂച്ച ഡാൻസ് കളിക്കുന്നു.
ആ ആ കുറെ ട്രെൻഡിങ് ആയിട്ട് നിൽപ്പുണ്ട്.
പൂച്ച സാറിൻ്റെയൊക്കെ ഡാൻസ് നല്ല രീതിയിൽ കുറേ കിടപ്പുണ്ട്.
ആ
അപ്പോഴേക്കും ഞാൻ ഈ ഹസ്കിയുടെ ഡാൻസിലേക്ക് വരുന്നത് എനിക്ക് റാൻഡമായിട്ട് ഈ ഹസ്കിയുടെ ഡാൻസിൻ്റെ മാത്രമായിട്ട് എനിക്ക് വീഡിയോ കിട്ടി.
ആ
അങ്ങനെ ഞാൻ ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ടാണ് ഹസ്കി ഡാൻസ് ഡെയിലി എന്നെ പേജിന് വരെ പേര് വരുന്നത്. user Name നോക്കിയാൽ കാണാം ഹസ്കി ഡാൻസ് ഡെയിലി എന്നാണ്.
Okay okay okay. ആ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ലാലേട്ടന്റെ ഡാൻസ് മാത്രം വരുന്നു, ഇങ്ങനെ ഓരോ ഇതും അങ്ങനെ ഒരു പേജ് ബ്രോ ആയിട്ടങ്ങ് തുടങ്ങി.
അതെ അതെ, ആ യെസ്, അതന്നെ ഒറ്റ കണ്ടന്റ്, ആ ഒരു ഒറ്റ കണ്ടന്റ് ഡെയിലി കണ്ടന്റ് മാത്രം അപ്ലോഡ് ചെയ്യുക, അത് മാത്രമായിട്ട്.
ആ ഓക്കെ. ഈ ഹസ്കി കുട്ടൻ്റെ ഡാൻസ് മാത്രമായിട്ട്. ആ ആ
അത് നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് വീഡിയോ നോക്കി തന്നെ മനസ്സിലാകും. കാര്യം ആദ്യത്തെ രണ്ട് വീഡിയോയും ഹസ്കിയുടെ ഡാൻസ് മാത്രമേ പോയിട്ടുള്ളൂ.
അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഹസ്കിയുടെ രണ്ട് ഡാൻസ് ഇട്ടതിന് ശേഷം ഞാൻ ഓർക്കുന്ന ടിക്ടോക്ക് വീഡിയോയും കൂടെ ഒന്ന് ട്രൈ ചെയ്തേക്കാം.
ആ
കാര്യം ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പണ്ട് മുതലേ ടിക്ടോക്ക് വീഡിയോ എന്ന് പറഞ്ഞാൽ ക്രിഞ്ചാണ്, ഒരുപാട് യൂട്യൂബേഴ്സ് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തിട്ടുള്ള സംഭവം.
ആ ആ ഓക്കെ.
അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ടിക്ടോക്കിൽ ഇപ്പോഴും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കഴിഞ്ഞാലും നല്ല റീച്ച് പോകുന്നുണ്ട് ആ വീഡിയോ. കാര്യം എത്രമാത്രം ക്രിഞ്ചാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ രണ്ട് കമൻറ്റ് ഇടാനെങ്കിലും ആൾക്കാർ ആ വീഡിയോ മൊത്തം കാണും.
ആ വരും വരും വരും. ഈ നോർത്ത് ഇന്ത്യൻ ക്രിഞ്ച് വീഡിയോസ്.
തീർച്ചയായിട്ടും കൂടുതൽ നമ്മളെ മല പ്രത്യേകിച്ച് നമ്മളെ മലയാളികളാണതിൽ ഏറ്റവും മുൻപിൽ.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ നമ്മുടെ ഹസ്കിനെയും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടുന്നത്.
ആ ക്ലബായിട്ട് ഇട്ടത്. ആ അതാണ് ഒരു പെങ്കൊച്ചിങ്ങനെ നടന്നു വരുന്നു, കുറച്ച് ചെക്കന്മാരിങ്ങനെ കളിയാക്കുന്നു, ആ പിന്നെ നടന്നു പോകുമ്പോൾ മറ്റേ പയ്യൻ നിൽക്കുന്നു, അവന്മാർ താഴെ കിടക്കുന്നു, പിന്നെ ഡാൻസ്.
ആദ്യത്തെ ഒരു അത് തന്നെ കളിയാക്കുന്നു, താഴെ കിടക്കുന്നു, പിന്നെ ഡാൻസ്.
ആ ഇത് ഇവിടെ നിന്നാണ് തുടങ്ങിയത്.
അതാണ് അതിവിടെ നിന്നാണ് തുടങ്ങിയത്.
ആ
എനിക്ക് തോന്നുന്നു ആ വീഡിയോ ആണെന്ന് തോന്നുന്നുണ്ട് മുപ്പത്തൊന്ന് തേർട്ടി വൺ മില്യൺ വ്യൂസ് പോയിട്ടുണ്ടത്.
ആ ആ
അത് ഫൈവ് മില്യൺ ഷെയറും ലൈക്സും ഒക്കെ ഇഷ്ടം പോലെ പോയിട്ടുണ്ടത്.
ആ
ആ വീഡിയോ കഴിച്ച ശേഷം ഒരു മൂന്ന് വീഡിയോയും കൂടെ ഞാൻ അപ്ലോഡ് ചെയ്തു.
ആ
സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയ കാരണം ഞാൻ ഫോളോവേഴ്സിനെ വലിയ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല.
ആ
അത്യാവശ്യം വ്യൂസ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരു നേരം വെളുത്ത് എണീറ്റപ്പോഴേക്കും ഉണ്ടായ മാറ്റമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. രാവിലെ ഉറക്കം എണീറ്റ് നമ്മളെല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ് നേരെ നമ്മൾ ഫോൺ എടുക്കുകയാണ്. എല്ലാവരും എല്ലാവരും ഫോണാണ് എടുക്കുക തീർച്ചയായും.
ഫസ്റ്റ് ചെയ്യുന്ന കാര്യം അതെ, ഉറപ്പായിട്ട്.
ഞാൻ രാവിലെ ഉറക്കം അതെ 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 ആദ്യം മൊബൈൽ എടുക്കുക എന്നുള്ളതാണ്.
പണ്ടൊക്കെ പറയാ ഉടുമുണ്ട് തപ്പാന്ന് പറയാ ഉറക്കത്തിൽ നിന്ന്. ഇപ്പൊ എല്ലാവരും നോക്കുക ആദ്യം മൊബൈൽ എടുത്ത് നോക്കും.
ബാക്കി അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എല്ലാവർക്കും ഉള്ളൂ. സ്വാഭാവികമായിട്ടും ഞാൻ ഉറക്കം എണീറ്റപ്പോൾ തന്നെ മൊബൈൽ എടുത്തിട്ട് നോക്കി. ഫസ്റ്റ് തന്നെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോഴേക്കും ഞാൻ കാണുന്നത് എൻ്റെ ഒരു വീഡിയോ വൺ മില്യൺ അടിച്ച് നിൽക്കുകയാണ്.
ഛേ,
സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല എന്താ സംഭവം. ഞാൻ എന്തായാലും ആലോചിച്ചു.
ഇതിനു മുമ്പ് പേജിൽ ഏതെങ്കിലും വീഡിയോ അത് ബ്രോന്റെ പേഴ്സണൽ അക്കൗണ്ടിൽ റീച്ച് വന്നിട്ടുണ്ടോ ഇതുപോലെ?
പേഴ്സണൽ അക്കൗണ്ടിൽ ഞാൻ അങ്ങനെ റീച്ച് വന്നിട്ടില്ല. ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഞാൻ മൊബൈലിൽ തന്നെ എഡിറ്റ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്.
ആ ആ
അത് സ്വാഭാവികമായിട്ടും നമ്മുടെ എന്തെങ്കിലും കണ്ടന്റുകൾ, അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഓക്കെ. അപ്പൊ ഇതിൽ വൺ മില്യൺ കിട്ടി.
ഇതിൽ വൺ മില്യൺ കിട്ടി.
ആ
അതെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാര്യം. ഈ പറഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ എന്തെങ്കിലും വീഡിയോ ഇടുന്നുണ്ടെങ്കിലും അത് മാക്സിമം ഒരു one K views, two K views.
ആ
അത് ഈ പറഞ്ഞ അളിയൻ അത്യാവശ്യം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്തു പോകുന്ന ഒരാളാണ്.
ആ
ആൾക്ക് അത്യാവശ്യം റീച്ച് കാര്യങ്ങൾ ഡെയിലി വ്ളോഗ്സ് എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും.
ശരി ശരി.
അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോഴേക്കും അളിയന് കൊളാബ് ചെയ്യും.
ആ കുറച്ച് വ്യൂസ് കിട്ടും.
അതാകുമ്പോൾ നമുക്കും കുറച്ച് വ്യൂസ് കിട്ടും. അങ്ങനെയാണ് കുറച്ച് നമുക്ക് വ്യൂസ് വരാറുള്ളത്.
ഓക്കെ. അപ്പൊ ഇവിടെ നമുക്ക് ഡയറക്റ്റ് വൺ മില്യൺ കിട്ടിയാണ് ഇങ്ങനെ.
ഇവിടെ ഡയറക്റ്റ് വൺ മില്യൺ അടിച്ചിരിക്കുന്നു.
ആ
അപ്പോൾ ഞാൻ അളിയനെ വിളിച്ചിട്ട് പറഞ്ഞു, സംഭവം കത്തിയിട്ടുണ്ട് മോനെ, കത്തിയിട്ടുണ്ട്.
ഹസ്കി കുട്ടൻ ട്രെൻഡായി.
അപ്പോൾ എന്നാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീഡിയോ വൺ മില്യൺ അടിച്ചു. വൺ മില്യൺ അടിച്ചോ ചോദിച്ചു. ഞാൻ പറഞ്ഞു വൺ മില്യൺ അടിച്ച്. എന്നാൽ നീ നോക്കണ്ട, വീഡിയോ ഇട്ടുകൊണ്ടേ ഇരുന്നോ, പറ്റുമെങ്കിൽ നീ ലീവ് എടുത്തിരുന്ന് വീഡിയോ ഇട്ടുള്ള പറഞ്ഞു.
ആ ഈ ലീവ് എടുത്തിട്ട് ഹസ്കി കുട്ടൻ്റെ ഇതുപോലെ തന്നെ.
ആ അപ്പോൾ ലീവ് എടുത്തിരുന്ന വീഡിയോ ഇട്ടോളാൻ പറഞ്ഞു.
ആ ആ
ഞാൻ ഓൾറെഡി തലേദിവസം കുറച്ച് വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. നമുക്ക് അപ്ലോഡ് ചെയ്താൽ മാത്രം മതിയായിരുന്നു.
ആ ആ
അപ്പോൾ രാവിലെ ഞാൻ എന്ത് ചെയ്തു, കുറേയൊക്കെ അങ്ങ് ഷെഡ്യൂൾ ചെയ്തു, കുറേയൊക്കെ സമയം കിട്ടണ പോലെ അപ്ലോഡ്. അന്നത്തെ ദിവസം മൊത്തം പതിനാറ് വീഡിയോ എന്തോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ തീരുമാനിച്ച് ഇറങ്ങി
തീരുമാനിച്ചു. കാര്യം ഈ സംഭവം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണെന്ന് നമുക്കൊരു ഐഡിയ കിട്ടി.
മനസ്സിലായി. ആ
കാര്യം ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നാലേ നമ്മുടെ റീച്ച് ഡൗൺ ആവുള്ളൂ, അല്ലെങ്കിൽ പേജ് ഡൗൺ ആവുള്ളൂ. നീ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടോളാൻ അളിയൻ പറഞ്ഞു.
ആ ആ
കാര്യം കാര്യം അളിയൻ ഇതിൽ ഓൾറെഡി നിൽക്കുന്ന കാരണം ആൾക്കൊരു അൽഗോരിതം അറിയാം ഇതിൻ്റെ.
ആ ഓക്കെ.
അങ്ങനെയാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ എൻ്റെ കിളി സത്യം മൊത്തം പറന്നുപോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് hundred K hundred K hundred K നിമിഷം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പതി ഇരുപത്തഞ്ച് മുപ്പത് കെ അമ്പത് കെ ഒക്കെ അടിച്ചങ്ങ് പോവുക.
ഇടുന്ന ഇടുന്നൊക്കെ കയറുന്നു.
വ്യൂസ് പടപടേന്ന് വ്യൂസ് അങ്ങ് പോവുക.
പെട്ടെന്ന് അങ്ങോട്ട് കയറി. ശരി, ശരിക്കും പറഞ്ഞാൽ ഒരു ഡിപ്രഷൻ, ഡിപ്രഷൻ അല്ല, മൈൻഡ് ഒന്ന് ഡൗൺ ആയിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴാണ് ഹസ്കിക്കൂട്ടനെ കിട്ടിയത്.
അതെ അതെ,
ആ ഹസ്കിക്കൂട്ടനെ എടുത്തിട്ട് ഇതുപോലെ ഓരോ റീലിന്റെ പുറകിലൊക്കെ ഒന്ന് ഒരു ക്രിഞ്ച്, നമ്മുടെ നോർത്ത് ഇന്ത്യൻ ക്രിഞ്ച് വീഡിയോന്റെ പുറകിൽ ഇങ്ങനെ വെച്ചിട്ട് ചുമ്മാ നമ്മൾ പലരും കണ്ടു തുടങ്ങിയത് അതിലാണ്.
നോർത്ത് Indian cringe
അങ്ങോട്ട് ഇട്ട് തുടങ്ങിയതും പിന്നെ അങ്ങോട്ട് കളി മാറി.
കളി മാറി.
ഈ പാട്ട് ഇച്ചി ഇച്ചി എന്നുള്ള പാട്ട് സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
ഇച്ചി ഇച്ചി പാട്ട് വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ട്രോൾ വീഡിയോസും ഈ ഹസ്കിയുടെ ഡാൻസ് തന്നെ ഇച്ചി ഇച്ചി സോങ്ങായിട്ട് കിടപ്പുണ്ട്.
ആ ആ
നോക്കിയാൽ കാണാം, ഒരു ട്രോൾ വീഡിയോ ആയിട്ടും കിടപ്പുണ്ട്. ഇൻസ്റ്റാഗ്രാമിന് ശേഷം ഈ ഹസ്കി വന്ന് ഡാൻസ് കളിക്കുന്ന വീഡിയോ ഉണ്ട്.
ആ
ഓൾറെഡി ഈ സംഭവം ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഉണ്ട്.
ഞാനതെടുത്ത് എൻ്റെ പേജിലേക്ക് ഒരൊറ്റ കണ്ടൻറ്റാക്കി ചെയ്തു എന്നുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, അത് നമ്മുടെ ഹസ്കിയുടെ പേജ് തുടങ്ങിയപ്പോൾ ആ പേജ് ഇതിന്റെ മെയിൻ പാട്ടാക്കി.
കാര്യം ആ ആ പേജിലാണ് ഈ സംഭവം ട്രെൻഡിങ്ങിലേക്ക് വരുന്നത്.
ആ ആ
കാര്യം ഹസ്കിയുടെ ഒരു ഫേസ് എന്ന് പറയുമ്പോൾ ആ ആ പേജും ആ പേജിൻ്റെ ഒരു ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഈ സോങ്ങും കൂടെ വന്നപ്പോഴേക്കും ഈ സംഭവം ഈ പേജിൽ നിന്നാണ് ട്രെൻഡായി പോകുന്നത്.
കളറായി. ഒന്ന് ആ പാട്ടും ഡാൻസും തമ്മിൽ നല്ല മാച്ച് ഉണ്ട്, മാച്ച് ഉണ്ട്.
നല്ല മാച്ചുണ്ട്, നല്ല ആപ്റ്റാണ്, നല്ല സിങ്കാണ്. നമ്മൾ നോക്കിയാൽ ആ സിമ്പിൾ സ്റ്റെപ്പാണ്, ഇങ്ങനെ വെക്കുന്ന സ്റ്റെപ്പ് നല്ല സിമ്പിളാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ സ്റ്റെപ്പ് സിമ്പിളായതുകൊണ്ട് എല്ലാവരും അത് ട്രെൻഡ് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും പഠിക്കാം.
യെസ്, കേരളത്തിൽ ചെയ്യുന്നുണ്ട്, പാൻ ഇന്ത്യൻ ലെവലിൽ ചെയ്യുന്നുണ്ട്, കൂടാതെ ഗ്ലോബൽ ലെവലിൽ റീച്ച് പോയിട്ടുണ്ട്.
അത് ആ
ഒരുപാട് മെസ്സേജ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു.
ആ
അവർ ഈ സോങ് എടുത്ത് വെച്ചിട്ട് അവരുടേതായ രീതി, അതായത് ഈ നോർത്ത് ഇന്ത്യൻ ക്രിഞ്ച് ആ പാറ്റേൺ ആ പാറ്റേൺ ഫോളോ ചെയ്തുകൊണ്ട് ഇപ്പം നമ്മളതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം രണ്ട് മൂന്ന് പേര് നടന്നു പോകുന്നു, അപ്പോൾ രണ്ടുപേര് പുറകിൽ കൈ പിടിക്കുന്നു.
അവരുടേതായിട്ടുള്ള രീതിയിൽ ആ പുറകിലിരിക്കുന്ന ആളുടെ കൈ ആ അജയ കാട്ടായിരുന്നു.
യെസ്, അത് തന്നെ ആ സംഭവം.
ആ ഇവൻ തിരിഞ്ഞു നോക്കുമ്പോ മറ്റേ സാധനം.
തിരിഞ്ഞു നോക്കുമ്പോൾ പിന്നെ ഈ സാധനം അതാണ് മെയിൻ ഇതിൽ വന്നേ, നമ്മുടെ ട്രെൻഡിൽ വന്നേക്കുന്നത്
ആ യെസ്. ആ ആ ക്രിഞ്ചിന് എപ്പോഴും ഒരു ഒരു സ്പേസ് ഉണ്ടെന്ന് പറയുന്നത് ഇതാണ്.
ഇതാണ്. അതെ അതെ,
ഇത് ഇത് ഞാൻ ഇവിടെ ഇപ്പം ഈ പാട്ട് ഇപ്പം വീഡിയോ ഇത്രയും വൈറലായി, നമ്മുടെ ഹസ്കി ഡാൻസ് ഡെയിലി ആ പേജ് ഭയങ്കരമായിട്ട് വൈറലായി.
വൈറലായി.
ഇപ്പം ഇത് മാത്രം, ഈ കണ്ടന്റ് മാത്രം അതിൽ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഉത്ഭവം ഇവിടെ നിന്നാണ് ഇപ്പോൾ ഈ പേജിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കണേ.
അതെ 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 അതെ,
ഇത് ബ്രോൻ്റെ പേജാണ്. ഇതിങ്ങനെ പോയി ഭയങ്കര വ്യൂവേഴ്സായി. പക്ഷേ ഇതിൻ്റെ അപ്പുറം നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറം ഇതിൽ അഭിനയിച്ച ആൾക്കാർ വരെ ഇതിനെക്കുറിച്ച് ചർച്ച ട്രെൻഡ് ഷെയർ ചെയ്തു.
ഇപ്പോൾ ട്രെൻഡ് ചെയ്യുന്നുണ്ട്. അതെ അതെ, ആ സോങ്ങും ഹസ്കിയുടെ ഡാൻസും കൂടെ ഒരു ഇയറിൻ്റെ ഒരു ഗ്യാപ്പ് വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അതായത് രണ്ടായിരത്തി പതിനൊന്നിലാണ് ആ സിനിമ ഇറങ്ങുന്നത്.
അതെ.
ആ ടൈമിൽ ആ സോങ്ങിൻ്റെ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ ഹസ്കിയുടെ ഡാൻസ് വരുന്ന പോർഷൻ ഹസ്കി ഡാൻസ് കളിക്കുന്നതും അതിൻ്റെ മുമ്പത്തെ പോർഷൻ വിശാൽ സാറും സമീറ മാമും ഡാൻസ് ചെയ്യുന്ന പോർഷൻ.
ആ
അപ്പോൾ അത് രണ്ടായിരത്തി പതിനൊന്നും ഹസ്കിയുടെ സ്റ്റെപ്പ് വരുന്ന പോർഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചും അങ്ങനെ ഒരു സിങ്ക് ചെയ്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
പോർഷൻ ആ ഇരുപത്തഞ്ച് ആ ആ
അതിൽ ഞാൻ വിജയ് ആൻ്റണി സാറ് അദ്ദേഹമാണ് ആ പാട്ട് പാടിയിരിക്കുന്നത്.
ആ
പിന്നെ വിജ വിശാൽ സാറും സമീറ മാം മൂന്ന് പേരെ ഞാൻ ടാഗും ചെയ്തു.
ആ
ആ സംഭവം ഞാൻ സ്റ്റോറി ഇട്ടിട്ട് മൂന്ന് പേരെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അവരത് കണ്ടിട്ടില്ല. അറിയാലോ അവരുടേതായ തിരക്കുകളും പിന്നെ ഇൻസ്റ്റാഗ്രാം അറിയാമല്ലോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നോട്ടിഫിക്കേഷൻ, ഞാനിപ്പോൾ ഫോണെടുത്ത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും, എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിപ്പോയി.
തീർച്ചയായിട്ടും. ആ
അപ്പോൾ ഞാൻ ആലോചിക്കും വലിയ വലിയ സെലിബ്രിറ്റീസ് ഉണ്ട്, അവരുടെയൊക്കെ അവസ്ഥ ഇതായിരിക്കും കാര്യം.
എന്തായിരിക്കും? ആ
അതുപോലെ തന്നെ അപ്പോൾ അങ്ങനെയുള്ള അവർ നമ്മുടെ മെസ്സേജോ അല്ലെ ഈ മെൻഷൻ ചെയ്യുന്ന സ്റ്റോറി ഒന്നും കാണണമെന്ന് നിർബന്ധമില്ല.
അതെ.
ഞാൻ അത്ര പക്ഷേ ഞാൻ എന്തായാലും എന്തെങ്കിലും റിപ്ലൈ കിട്ടുമെന്ന് വിചാരിച്ച് പ്രതീക്ഷ ചെയ്തതാണ്. പക്ഷേ എനിക്കത് കിട്ടിയില്ല.
ഓ
പക്ഷേ ഒരു രണ്ട് ദിവസം എന്തോ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വിജയ് ആൻ്റണി സാറ് ട്രെൻഡ് വെച്ച് ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ സ്റ്റെപ്പ് ഈ സ്റ്റെപ്പ് വെച്ച് സാറ് ഡാൻസ് ചെയ്തിട്ടുണ്ട്.
ഇത് വെച്ചിട്ട് അതെ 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 ആ
അപ്പോൾ ഞാൻ ഞാൻ ആദ്യം ഈ സംഭവം കണ്ടെങ്കിലും ആരാ ചെയ്തേക്കുന്നത് കാര്യം നമ്മളത് കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്.
ആ ആ
കാര്യം സാറിൻ്റെ എൻട്രി ലാസ്റ്റാണ് അതിൽ വരുന്നത്.
അതെ.
അപ്പോൾ ആരോ ഒന്ന് രണ്ട് പേര് ഇത് ചെയ്തെന്നും പറഞ്ഞ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നു.
ആ
ഞാനന്നേരം ഫുള്ള് നോക്കുമ്പോഴാണ് ലാസ്റ്റാണ് വിജയ് സാറിൻ്റെ എൻട്രി ഇങ്ങനെ സ്റ്റെപ്പ് വെച്ച് സാറ് വരുന്നത്.
ആ
അപ്പോഴേക്കും ഞാനത് കണ്ട് ഞാൻ ഓൾറെഡി ഒന്നുകൂടെ സാറിന് മെസ്സേജ് അയച്ചു. പക്ഷേ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. എനിക്കൊന്ന് ആൾ പിന്നെയും സാറ് പിന്നെയും ഒന്ന് രണ്ട് ട്രെൻഡ് വെച്ച് ഒന്ന് രണ്ട് വീഡിയോ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ അതെ അതെ.
അതെ അതെ. അതിനുശേഷം ഈ സംഭവം ട്രെൻഡിങ് നമ്പർ വൺ എന്നുള്ള ലേബലിലേക്ക് വന്നു. ചീച്ചി എന്നുള്ള സോങ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് നമ്പർ വണ്ണായി നിൽക്കുകയാണ്. സമീറ മാം ഓൾറെഡി അത് അറിഞ്ഞിട്ട് സമീറ മാം ഒരു വീഡിയോ ചെയ്തു.
ഉം. ഉം. ഇത് അപ്പൊ ബ്രോന്റെ മെൻഷൻ കണ്ടായിരുന്നോ?
ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ അവ- അല്ലാതെ തന്നെ മാഡം
അല്ലാതെ തന്നെ ഈ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ഒരുപാട് പേര് റീൽ ചെയ്യുന്ന കണ്ടിട്ടാണ് ആളിതിലേക്ക് വരുന്നത്, മാം ഇതിലേക്ക് വരുന്നത്.
മാം ആ
മാം എനിക്ക് ഒരു റീൽ ചെയ്തു.
ആ
ഫസ്റ്റിലെ പുള്ളിക്ക് മാം അത് ചെയ്തേക്കുന്നത് ഒരു ഡാൻസ് ഇത് കാണിച്ചിട്ടാണ്. Who is this guy, അതാണ് ഈ വീഡിയോ ചെയ്തേക്കുന്ന ആരാണ് അയാളെ ആ trending my video my song എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. ആ Trending my video my song എന്ന് പറഞ്ഞിട്ട് ആ
അതെ അതെ. അപ്പോൾ ആളെ കണ്ടുപിടിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാനാണ് ഫോളോവേഴ്സിനോട് പറഞ്ഞേക്കുന്നത്.
അത് പറഞ്ഞത്. ആ
ഞാനതിൻ്റെ കം അപ്പോൾ ഞാൻ ആ ടൈമിൽ റീല് വന്ന സമയത്ത് ഞാൻ ജിമ്മിലായിരുന്നു.
ആ ഉം.
എനിക്കൊരു കോള് വന്നു. അവനോട് പറഞ്ഞു, ബ്രോ നിങ്ങളെ സമീറ റെഡ്ഡി തിരക്കുന്നുണ്ട് തിരക്കുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ട്,
തിരക്കുന്നുണ്ട്. ആ ഇത് വൈക്കത്തൊന്നും നിക്കൂല, ഇത് പോയി. ആ
എന്നോടിങ്ങനെ പറഞ്ഞ നിങ്ങളെ സമീറ റെഡ്ഡി അന്വേഷിക്കുന്നുണ്ട്, വേഗം ഇൻസ്റ്റാഗ്രാമിലേക്ക് പൊക്കോളാൻ പറഞ്ഞു.
ഉം. ആ
ഞാൻ അങ്ങനെയാണ് വന്ന് നോക്കുമ്പോഴേക്കാണ് മാമിൻ്റെ റീല് കാണുന്നത്. നോക്കിയപ്പോൾ കുറേ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം.
ഞാൻ ജിമ്മിലായിരുന്ന കാരണം എനിക്ക് മെസ്സേജ് ഞാൻ നോക്കിയില്ല, ഞാൻ ജസ്റ്റ് റീല് നോക്കി പോയതേ ഉള്ളൂ.
ഉം, ഉം.
നൈറ്റ് വീട്ടിലെത്തി ഞാൻ നോക്കുമ്പോഴാണ് കാണുന്നത് മാമിൻ്റെ ഒരു മെസ്സേജ് എനിക്ക് വന്ന് കിടപ്പുണ്ട്.
ആ
Did you start the trend എന്നായിരുന്നു മാം ചോദിച്ചിരുന്നത്.
ഓ
അപ്പോഴേക്കും സത്യം പറഞ്ഞാൽ വീണ്ടും എന്നെ കിളി പറന്നു. കാര്യം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ ഈ ഒരു ആ അത് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചേക്കാണ്, നമ്മൾ അങ്ങോട്ടല്ല, നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് വന്നിരിക്കുകയാണ്.
തിരിച്ച് മെസ്സേജ് അയച്ചു. ഓ ഓ ആ
ഞാൻ അപ്പോൾ തന്നെ അതൊരു സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലും ഹസ്കിയുടെ പേജിലും ഞാൻ അപ്പോൾ തന്നെ സ്റ്റോറി ഇട്ട് അപ്പോൾ എനിക്ക് സത്യം സന്തോഷമായി, സത്യം പറഞ്ഞാൽ സന്തോഷമാണ്.
ആ
കാരണം സെലിബ്രിറ്റി നമ്മൾ ഇങ്ങോട്ട് തിരക്കി വരുന്നു, നമുക്ക് ഇങ്ങോട്ട് മെസ്സേജ് വരുന്നു എന്ന് പറയുന്നത് എന്തോ നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷപ്പെട്ട സന്തോഷം തോന്നിയൊരു കാര്യമാണ്.
എന്നിട്ട് മാമായിട്ട് സംസാരിച്ചിരുന്നു?
മാമുമായിട്ട് സംസാരിച്ചു.
ആ.
മാമുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അന്ന് രാത്രി സത്യം പറഞ്ഞൊരു പതിനൊന്നര പന്ത്രണ്ട് വരെ ഞാനിങ്ങനെ നോക്കിയിരിക്കുക. ഞാൻ റിപ്ലൈ കൊടുത്തു.
ഉം.
മാമിൻ്റെ മെസ്സേജ് കണ്ടാലും ഒരുപാട് സന്തോഷമുണ്ട്.
ഉം.
അന്ന് ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുത്തു. അപ്പോൾ അതിന് റിപ്ലൈ വരുമോ എന്നറിയാൻ ഞാൻ ഉറങ്ങാതെ ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കുക.
ഉം.
ഒരുപാട് രാത്രിയായപ്പോൾ എനിക്ക് ഉറപ്പായി ആൾ എന്തായാലും റിപ്ലൈ തരില്ല, നാളെ രാവിലെ എന്തായാലും വരുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വരുന്നത്.
ആ. ഓക്കെ.
രാവിലെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്തര എന്തോ ആയപ്പോഴേക്കും എനിക്ക് തിരിച്ച് മെസ്സേജ് വന്നു,
ആ.
നമുക്കൊരു കൊളാബറേഷൻ ചെയ്യണം.
ഓ.
എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്, നമുക്ക് ഹസ്കിയുടെ ഡാൻസുമായിട്ട് കൊളാബറേഷൻ ചെയ്യണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കണം, എന്തെങ്കിലും നല്ല ഐഡിയ ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു.
ആ. ഉം. ഉം.
അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ഞാൻ മാമിനോട് പറഞ്ഞു, ഒന്നെങ്കിൽ നമുക്ക് വിശാൽ സാറിനെ മാറ്റിയിട്ട് അവിടെ ഹസ്കിയെ പ്ലേസ് ചെയ്തുകൊണ്ട് മാമം ഹസ്കിയും കൂടെ ആ സോങ്ങിൽ നമുക്ക് ഡാൻസ് ചെയ്യുന്നതാക്കി ചെയ്യാം.
ആ. ചെയ്യുന്നത് ആ ഒരു എ I ചെയ്യാൻ.
ആ ഏ വിശാൽ സാറിനെ മാറ്റിയിട്ട് ഹസ്കി അവിടെ പ്ലേസ് ചെയ്യാം.
ആ ആ സ്കീന് ആ.
ഇനി മാമിന് ഹസ്കിയുടെ ഡാൻസ് മാത്രമാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹസ്കിയുടെ അടുത്ത് മാമിനെ ഒരു എ ഐ ജനറേറ്റ് ചെയ്ത് നിങ്ങൾ രണ്ടും കൂടെ ഡാൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
അപ്പോൾ മാമിനത് ഓക്കെയാണ്.
ശരി.
മാം അത് പറഞ്ഞു എന്നാൽ അങ്ങനെ വർക്കൗട്ട് ചെയ്തോളാൻ പറഞ്ഞു.
അപ്പൊ ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, കൊളാബ് ചെയ്യോ കമന്റ് ചെയ്യോ എന്ന് ചോദിച്ചിട്ട്.
ഇഷ്ടംപോലെ വരുന്നുണ്ട്. അതെ അതെ. അപ്പോൾ അതിൽ അനന്ത് ബ്രോയാണിപ്പോൾ ആ വീഡിയോയുടെ എ ഐ ജനറേഷൻ ജനറേറ്റ് ചെയ്യാനിപ്പോൾ ഇരിക്കുന്ന ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആൾ ജോലി തിരക്കിനിടക്കും നമുക്ക് വയ്യ ചെയ്യാവുന്നൊരു ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്. ഇത് മാഡത്തിന് വേണ്ടി?
ആ മേഡ മേഡത്തിൻ്റെ ആ ഒരു എ ഐ വർക്ക് പുള്ളി അനന്ത് ബ്രോ ആണിപ്പോൾ ചെയ്തു തരാമെന്ന് പറഞ്ഞേക്കുന്നത്.
മാഡത്തിന് ആ ആ ചെയ്യാമെന്ന് ഓക്കെ.
അപ്പോൾ ആളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു വർക്ക് ഓൾറെഡി ആൾ ചെയ്ത് തന്നിരുന്നു.
ശരി.
ഒരു Instagram page end of the trend എന്നും പറഞ്ഞ് എൻ്റെ ഹസ്കിനെ എടുത്തിട്ട് കിണറ്റിലേക്ക് ഇടുന്നൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. Yes yes yes.
Yes, അതിനൊരു മറുപടിയായിട്ട് ഞാൻ പുള്ളിയെ കൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചിരുന്നു.
അതൊരു പരുന്ത് വന്നിട്ട് എടുത്തിടണാണോ?
യെസ്, അത് തന്നെ.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിന് മറുപടിയായിട്ട് ഞാനൊരു വീഡിയോ ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ
കിണറ്റിൽ പോയ ഹസ്കി സൂപ്പർമാനായിട്ട് പറന്ന് ആകാശത്തേക്ക് വരുന്നു, പരുന്തിനെ പിടിച്ച് താഴെ താഴെ വീണ്ടും വീണ്ടും ഡാൻസ് ചെയ്തു.
പറന്ന് മുകളിൽ നിന്ന് പരുന്തിനെ പിടിച്ച് താഴെ നിർത്തി. ആ ഡാൻസ്. ആ ഉം.
അത് ഞാൻ ഒരു ഐഡിയ പറഞ്ഞ് പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായി പോയിട്ടുണ്ട്.
ശരി.
അപ്പോൾ അങ്ങനെ രണ്ട്
ഇതൊക്കെ നമ്മുടെ മലയാളി തലകളിൽ നിന്നാണ് ഇതൊക്കെ പോകുന്നത്. ഇതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സാധനമൊക്കെ.
അതെ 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 ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ. അപ്പോൾ എ ഐഡിയ ആണ്, അത് മാത്രമേ എൻ്റെ ഐഡിയ ഉള്ളൂ.
ആ ആ എല്ലാം
ബാക്കി അതാണ് നമ്മൾ പറഞ്ഞത്. ബാക്കി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയത് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ.
ഓക്കെ.
കാര്യം എല്ലാവർക്കും ഒരു ധാരണയുണ്ട് എ ഐ ചെയ്തത് ഞാനാണെന്നൊരു ധാരണയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അത് അത് ഫ്രണ്ട്സ് ആണ്.
കമൻസും വരുന്നുണ്ട്, ഇത് അവ ഇത് അവനല്ല ചെയ്തതെന്നുള്ള രീതിയിൽ കമൻസ് വരുന്നുണ്ട്. ഞാൻ ഞാനല്ല ഈ എ ഐ ചെയ്തേക്കുന്നതും എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടിയെന്ന് പറഞ്ഞു.
ആ ആ ഐഡിയയാണ് ബ്രോൻ്റെ.
പക്ഷേ അതെ അതെ ഓൾറെഡി
ആ ബാക്കിയെല്ലാം സുഹൃത്തുക്കളുടെ സപ്പോർട്ടുണ്ട്. ശരിക്കും ഇത് ബ്രോയാണ്, അതായത് ഇതൊരു മലയാളിയാണ് ഇത് ചെയ്തതെന്ന് പുറത്ത് കൊണ്ടുവന്നത് അർജുൻ്റെ അളിയനാണ്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എക്സ്പോസ് ചെയ്തില്ല ആൾ.
ആ
ആൾ പറഞ്ഞത് ഇത് ഇൻസ്റ്റാ ആൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിൻ്റെ സ്ക്രീൻഷോട്ട് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇൻസ്റ്റാഗ്രാം കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഹസ്കി ഡാൻസ് ഇതാരുടെയാണെന്ന് അറിയാവോ, ഒരു മലയാളിയാണെന്ന് നിങ്ങൾക്കറിയാവോ, ഒരു വൈക്കംകാരനാണെന്ന് നിങ്ങൾക്കറിയാവോ എന്നൊരു സംഭവം അളിയൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ആ ആ
അത് വന്നതിന് ശേഷമാണ് എനിക്കൊരു ഫസ്റ്റ് interview തന്നെ വരുന്നത്.
ഓ
സുനിൽ രാജ് എന്നാണ് പേര്.
ആ
സുനിൽ സാറിൻ്റെ ഒരു interview വരുമ്പോഴേക്കും ആളെന്നോട് ഇത് കണ്ടിട്ടാണ് വിളിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോഴേക്കും പറഞ്ഞു, ഞാൻ ഈ വീഡിയോ കണ്ടു, അന്നേരമാണ് ഞാൻ അറിയുന്നത് ഇത് മലയാളിയാണ് ചെയ്തത്.
ആ
ഒരു മലയാളി ഇത്രയും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് നീ അത് നീയാണത് ചെയ്തതെന്ന് കാണിക്കാതെ പുറത്തു വരാതെ നിൽക്കുന്നത് എന്തിനാണെന്നാണ് എന്നോട് ചോദിച്ചത്.
ആ
കാര്യം ഇത് ഇത്രയും ട്രെൻഡിങ്ങിൽ നിൽക്കുന്നു, വേൾഡ് വൈഡ് റീച്ച് പോയിട്ടുണ്ട്, എല്ലാവരും ട്രെൻഡ് ഏറ്റെടുത്ത് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴേക്കും എന്തുകൊണ്ടാണ് അതിന് ചിലപ്പോൾ അതിൻ്റെ ഒരു ഉപകാരം അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിനക്ക് ഉണ്ടാവും. മാക്സിമം നീ അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നീ ചെയ്യേണ്ടത്.
ആ
ഞാൻ ഓൾറെഡി ആളോട് ഞാൻ പറഞ്ഞു, സാർ എനിക്കതിന് താല്പര്യമില്ല, എക്സ്പോസ് ആവാൻ താല്പര്യമില്ല, ഞാനാണത് ചെയ്തത്, എനിക്ക് പുറത്തേക്ക് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ആ സാറാണ് പറഞ്ഞത് നീ ആണത് ചെയ്തതെന്നുള്ള എല്ലാവരും അറിയണം.
ആ ആ ആ ആ
കാര്യം ഒരു മലയാളി എന്ന് പറയുമ്പോഴേക്ക് ഇതുവരെ അങ്ങനെ ഒരാൾ ഒരു ട്രെൻഡ് അങ്ങനെ ഒരു പ്രത്യേകിച്ച് മലയാളിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വന്നിട്ടില്ല. എന്തെങ്കിലും ഒരു ട്രെൻഡ് വരുന്നു, കുറച്ച് നാൾ നിൽക്കുന്നു, ഡൗൺ ആവുന്നു, അത് ആരെങ്കിലും ചെയ്തോ.
ഉം. അതെ, അങ്ങനെ പോകുന്നു. ആ
മലയാളിയുടെ ഭാഗത്തുനിന്നൊരു ട്രെൻഡ് അത് നീ കൊണ്ടുവന്നാന്ന് എല്ലാവരും അറിയട്ടെ എന്നുള്ള രീതിയിൽ അറിയിച്ചിട്ടാണ് ഞാൻ പിന്നെ ആ interview യിൽ പോയി പങ്കെടുക്കുന്നതും ഞാൻ മലയാളി പുറത്തേക്ക് വരുന്നത്.
എല്ലാം എല്ലായിടത്തേക്ക് എത്തുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ബ്രോയ്ക്ക് വന്നേക്കുന്ന ഒരു മാറ്റം എന്തൊക്കെയാണ്? Arjun വന്നേക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് വന്ന മാറ്റങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സത്യം സത്യമായിട്ടും പറയാം, ഒരു ഫെയിം. അതായത് പല ആൾക്കാരും പരിചയമുള്ള ആൾക്കാരും കണ്ടിട്ടുള്ള ആൾക്കാരുണ്ട്, നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, കണ്ട് പരിചയമുള്ള ആൾക്കാരുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട്.
ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ആദ്യം എന്നോട് പറഞ്ഞായിരുന്നു മനസ്സൊന്ന് ഡൗൺ ആയിരിക്കുന്ന ടൈമിലാണ് ഇങ്ങനൊരു സംഭവം. ഇപ്പം അതൊക്കെ മാറിയാ?
തീർച്ചയായിട്ടും മാറി, ഹാപ്പിയാണ്.
മാറി, ഹാപ്പിയായി.
കാര്യം
അപ്പം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മൈൻഡൊക്കെ ഫ്രഷാക്കാൻ നമുക്ക് പറ്റും.
നമ്മുടെ മൈൻഡ് എന്നുള്ള സംഭവം നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കും, നമ്മുടെ മനസ്സ് കേൾക്കത്തില്ല എന്നുള്ളൊരു ധാരണയുണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ വിചാരിച്ചാൽ, എൻ്റെ ഇപ്പോൾ എനിക്കിപ്പോൾ കിട്ടിയൊരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണതാണ്, നമ്മൾ വിചാരിച്ചാൽ മാറാവുന്ന കാര്യങ്ങൾ എന്തോ ഉള്ളൂ.
എന്നേ ഉള്ളൂ.
അത് നമ്മൾ വിചാരിക്കണം. വേറെ ആരും നമ്മളിപ്പോൾ ആരുടെയെങ്കിലും എടുത്ത് ചെന്നിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് എനിക്കത് നിങ്ങൾ മോട്ടിവേഷൻ തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കണം നമുക്കാണ് തോന്നേണ്ടത്, നമ്മൾ മോട്ടിവേഷനായിട്ട് മാറണം എന്നുള്ളത്.
തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് സ്വയം തോന്നിയിട്ട് ഞാൻ മാറിയതാണ്. ഞാൻ ഓൾറെഡി ആ പറഞ്ഞല്ലോ, ഇൻസ്റ്റാഗ്രാം പേജിൽ ഗായത്രി ദേവി എന്നാണ് ചേച്ചിയുടെ പേര്.
ആ ഉം.
ചേച്ചിക്ക് ഞാൻ ഓൾറെഡി മെസ്സേജ് അയച്ചു. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞ കേസ് ഇതാണ്, എടാ നിനക്ക് മാറണമെന്ന് ഞാൻ എത്രയൊക്കെ മോട്ടിവേറ്റ് ചെയ്താലും നീ മാറണമെന്ന് നീ വിചാരിച്ചാൽ നീ വിചാരിച്ചിട്ടേ കാര്യമുള്ളൂ.
ഉം.
അത് ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല.
അതെ അതെ ആ
അപ്പം നിനക്കത് തോന്നിയതുകൊണ്ടാണ് നിൻ്റെ മൈൻഡ് മാറിയത്.
അതെ
ഓക്കെ, അപ്പോൾ ഞാൻ എനിക്കത് പറയാനുള്ളതാണ്, എത്രയൊക്കെ നമുക്ക് മനസ്സുകൊണ്ട് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ വിചാരിക്കാതെ നമ്മുടെ മൈൻഡും ഓക്കെ ആവത്തില്ല, നമുക്കൊന്നും നമ്മളും ഓക്കെ ആവത്തില്ല.
ആ അതെ, നമ്മളും ഓക്കെ ആവത്തില്ല, നമ്മളും ഓക്കെ ആവത്തില്ല.
നമ്മുടെ മൈൻഡ് ഓക്കെ ആണോ, നമ്മൾ ഓക്കെയാണ്, അതിലൊരു മാറ്റമില്ല.
എന്തായാലും ഇപ്പൊ ഈ ഒരു ഹസ്കി ഡാൻസ് മൊത്തം ലോകം മൊത്തം ട്രെൻഡായേക്കണേ.
അതെ അതെ
ഈ ഹസ്കി ഡാൻസ് ലോകം മൊത്തം ട്രെൻഡാക്കിയ ഒരു വൈക്കിംഗ്കാരനാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇപ്പം നമ്മൾ നമ്മുടെ ഓഫീസിൽ നമ്മുടെ ഓഫീസിൽ സഹപ്രവർത്തകർ കുറേ പേരുണ്ട്.
അതെ, തീർച്ചയായിട്ടും പോവാം,
നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കൂടി ഒന്ന് പോയിട്ടും വരാം. എന്തായാലും ഈ മാറ്റം അവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്
തീർച്ചയായിട്ടും. അതിൽ മാറ്റം മാത്രം എൻ്റെ കൂടെ എൻ്റെ ഒപ്പം ഉള്ള ആൾക്കാരാണ്.
എല്ലാ ആൾക്കാരും.
കാര്യം ഡെയിലി ഞാൻ എൻ്റെ വീട്ടുകാരെക്കാളും കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത് ഓഫീസിലും എൻ്റെ ഇവരുടെ കൂടെയാണ്.
അതൊക്കെ ഇവരുടെ കൂടെയാണ്. അപ്പോൾ ബ്രോൻ്റെ ഓരോ മാറ്റങ്ങളും ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ഞാനാണെന്ന് അറിഞ്ഞതിന് ശേഷം തൊട്ട് എനിക്ക് നല്ല സപ്പോർട്ട് അവർ തരുന്നുണ്ട്.
ആ തരുന്നുണ്ട്.
കാര്യം എൻ്റെ റീലുകൾ അവർ ഷെയർ ചെയ്ത് വിടുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ആ ഡാൻസും കളിക്കാം ഇവിടെ ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും എല്ലാവരും ഓക്കെയാണ്, നമുക്ക് ഡാൻസ് കളിക്കാം.
ആണോ? അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് ഡാൻസും കളിക്കാം. ഈ ഓഫീസിൽ നമ്മുടെ ബാക്കിയുള്ളവരെ നമുക്ക് കഥകളും കൂടി കേട്ടിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം. അപ്പൊ എന്തായാലും ഇതാ നമ്മുടെ ആ, Arjun ബ്രോന്റെ ആ, കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെ, ഏറ്റവും കൂടുതൽ Arjun ന്റെ കൂടെയുള്ള ഇവരാണ് അല്ലെ, കൂടെ വർക്ക് ചെയ്യുന്നവര്. അപ്പൊ ഈ ഹസ്കി ഡാൻസിന്റെ വിശേഷങ്ങൾ ഇവരോടും കൂടി ചോദിക്കാം. എന്താണ് എഫക്ട്, എന്താണ് ഇവിടെ?
എഫക്റ്റ് പൊളിയല്ലേ Arjun എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമാണ് ഞങ്ങളെ.
ഓ, പറഞ്ഞു പറ- പറയിപ്പിച്ചതല്ലട്ടാ. അയ്യോ, ആ, ഇവിടെ അതേ എഴുതിയൊക്കെ ചെയ്യണം കയ്യില്. Arjun സാറ് കണ്ണിൽ ഉണ്ണിയാണെന്നൊക്കെ. എ- എങ്ങനെയുണ്ടായിരുന്നു ഈ ഹസ്കി ഡാൻസ് വന്നതിന് ശേഷമുള്ള Arjun ന്റെ മാറ്റം എന്താണ്?
Arjun നിലത്ത് നിൽക്കാൻ സ- സമയമില്ല. Arjun ന്റെ സ്റ്റാഫിനാണെങ്കിൽ പോലും ഇപ്പൊ ബിസിനസ് ചെയ്യേണ്ട കാര്യമില്ല, ഭയങ്കര ലെവലായി പോയി.
ഏ, അതെ, ഈ സ്ഥാപനത്തിലൊരു ബിസിനസ് കൂടിയെന്നാ പറയുന്നേ.
സ്ഥാപനം ഞാൻ ആ ബിസിനസ് കൂടി അതുപോലെ തന്നെ പുറത്തിറങ്ങിയാൽ തന്നെ നമ്മളോട് ഫ്രണ്ട്സിനെ പറ്റി ചോദിക്കണം. അങ്ങനത്തെ Arjun നെ പറ്റി ഭയങ്കര ഒരു നമ്മൾ ഉദ്ദേശിക്കാത്ത സ്ഥലത്തിലേക്ക് സംഭവം പോയി.
ആ, Arjun നോ- Arjun ചുമയൊക്കെ വരുന്നുണ്ടല്ലോ, എന്തുപറ്റിയടാ? ഏ? ഈ ഡാൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ആരെങ്കിലും കളിച്ചൊക്കെ നോക്കിയായിരുന്നോ?
പിന്നെ ഇവിടെ ഇരുന്ന് ഇവര് ത- തന്നെ പിന്നെ ഇതൊക്കെ തന്നെ ഞങ്ങളിവിടെ
ഞങ്ങളെല്ലാവരും ആൾക്കാരാ.
അല്ല, ഇത് ആ Arjun മൈക്ക് ആ
ഞങ്ങളോടിപ്പോ ഏറ്റവും കൂടുതൽ Arjun എന്ത് ചോദിച്ചാലും അ- അപ്പം അർ- Arjun Arjun ഇപ്പൊ എന്ത് ചെയ്താലും ഫസ്റ്റ് ഞങ്ങൾ ചെയ്യണ ഹസ്കി ഡാൻസാണ്.
ഹസ്കി ഡാൻസ് ആണ്.
Arjun ഞങ്ങളുടെ ഫ്രണ്ട് വന്ന് അപ്പം ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് ഇട്ട് കൊടുക്കും.
ആ അവസ്ഥയിലായി ഇപ്പോ.
അതെ.
അതല്ലേ, ഇവിടെ നമ്മള് ഇവിടെ എടുത്ത് കാണിക്കേണ്ട ഒരാളുണ്ട്. കാരണം ഏഹ് എനിക്ക് ബുദ്ധിപരമായിട്ട് ഈ ഓഫീസിൽ ഇത്രയും ഉയർച്ചയിൽ നിൽക്കുന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുത്തണം. അതായത് മുഖത്തൊരു കുരു വന്നിട്ട് ആ കുരു കളയാൻ ആസിഡ് ഒഴിച്ച ഒരാളുണ്ട് ഇവിടെ, ഇല്ലേ? എവിടെ നോക്കി, ഇത്രയും ബുദ്ധി, ഈ ബുദ്ധി എവിടെന്നാ കിട്ടിയാ? മയക്കുന്നോടത്തെ ഈ ബുദ്ധി എവിടെന്നാ കിട്ടിയേ?
അതറിയാതെ ചെയ്തത്.
അറിയാതെ ഏതാ മുഖത്ത് കുരു കളയാൻ വേണ്ടി ആസിഡ് ഒഴിച്ചേക്കണ, ആ കുരു കളയാൻ വേണ്ടി. എന്നിട്ട് ഹാപ്പി ആയില്ലേ?
ആ, ഹാപ്പിയായി.
ആ, ഹാപ്പി ആയി. ഇനി ഇതുപോലൊക്കെ ചെയ്യോ?
ഇല്ല,
അടുത്ത ഞങ്ങൾ ഇപ്പുറത്തും കൊണ്ട് ട്രൈ ചെയ്യാനുണ്ട്, ഉടനെ തന്നെ സെറ്റ് ആക്കും.
വാ ദൈവം, അല്ല കണ്ണി കരട് പോയിട്ട് എടുത്ത് ഒഴിക്കാൻ ഭാഗ്യം. ഏ, ഈ ഡാൻസ് കണ്ടിട്ട് എന്ത് തോന്നി?
സന്തോഷം തോന്നി. ഞങ്ങൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട് ഇവിടെ.
ഉണ്ട്.
ഉണ്ട്. സാറിപ്പം എന്ത് ചോദിച്ചാലും ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് ഇടും.
ഏ അങ്ങനെ Arjun അങ്ങനെ ആയിപ്പോ. അപ്പൊ എന്തായാലും മൊത്തത്തിൽ ഈ ഓഫീസിന് മൊത്തം ഈ ഒരു ഹാപ്പിനെസ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഇനിയിപ്പോ Arjun ന്റെ ഒരു ഹസ്കി ഡാൻസ് വന്നു, നാളെ ഇതുപോലെ പല പല പരിപാടികൾ വരാൻ കിടക്കുന്നുണ്ട്. ഇനി കമ്പനിയുടെ അല്ലെ പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ കിടക്കുന്നുള്ളൂ.
അതെ അതെ.
അതെ, ഇതൊക്കെ തുടക്കം മാത്രം. അപ്പൊ എന്തായാലും അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി ഡാൻസ് കളിച്ചാലോ? ഏ, ഉറപ്പല്ലേ? ഓക്കെ. അപ്പൊ ഈ ഹസ്കി ഡാൻസിന്റെ പിന്നിലൊരു മലയാളിയാണെന്ന് പുറത്തു കൊണ്ടുവന്ന, ആദ്യം പുറത്തു കൊണ്ടുവന്ന ഒരാള് അഖിലാണ്. അഖില് ഏ, Arjun ന്റെ അളിയനാണ്. നമസ്കാരം.
നമസ്കാരം.
ഏ, എ- എങ്ങനെയാണ് ഇത്, ഇത് എന്താണ് ഇത് കണ്ടപ്പോ ആദ്യം തോന്നി?
ഞങ്ങളൊരു ദിവസം ഇങ്ങനെ കാണിക്കണം എന്നെ സംഭവം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആൾറെഡി ഇത് കയറുമെന്ന് മനസ്സിലായി.
ആ ഇത് കേറും. ആ
അപ്പം ഞാൻ പറഞ്ഞ് നീ വേണേൽ ലീവ് എടുത്ത് റീൽസ് ഇട്ടോ, റീച്ച് ആവുമെന്ന് പറഞ്ഞു.
ആ ജോലി പോയാലും കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, കാരണം ഞാൻ ആൾറെഡി ഇതിൽ കിടന്ന് കുറച്ച് നാളായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കളിക്കുക.
ആ
അപ്പം സജീവമാണ്.
ബ്രോ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ആളാണ്.
അപ്പം നമുക്കറിയാം എവിടെയാണ് കൊള്ളുന്നത്, ഏതാണ് ട്രെൻഡ് വരാൻ ചാൻസ് ഉള്ളത്.
ആ
അപ്പം ഞാൻ ആൾറെഡി ഇത് കണ്ടു കഴിഞ്ഞായിരുന്നു.
ആ ആ
പക്ഷേ ഈ ഒരു മിക്സിങ്ങും കാര്യങ്ങളും പിന്നെ ഈ പാട്ടുമായിട്ടുള്ളൊരു പഞ്ച് പിന്നീടാണ് വരുന്നത്.
ആ ആ
അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി സാധനം കയറുന്നുള്ളത് കയറുള്ളത്.
സാധനം കയറുന്നു മനസ്സിലായി. അപ്പൊ തന്നെ ഒരു ഉപദേശം കൊടുത്ത്, മോനെ പണിക്ക് പോയില്ലേലും കുഴപ്പമില്ല, ഇത് കേറ്റിക്കോ.
അപ്പോൾ കൊടുത്ത് കുഴപ്പമില്ല. പുള്ളി ആൾറെഡി പ്ലാൻ ചെയ്തത് ഡെയിലി ഓരോന്ന് വെച്ചിട്ടാണ്.
ആ
ഞാൻ പറഞ്ഞു ഓരോ മണിക്കൂറിലോ മിനിറ്റിലോ പാസ് ചെയ്ത്
ഊ എന്റെ അമ്മേ, ഇതാണ് ഈ ഈ ട്രെൻഡിങ്ങിന്റെ ഒക്കെ പുറകിലൊരു തലയും കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്.
അതെ അതെ,
അത് അഖിൽ ബ്രോന്റെയാണ്.
തീർച്ചയായിട്ടും. അതെ, അതിനാലാണ് ഞാൻ വിളിക്കുമ്പോഴാണ് എന്നോട് പറയുന്നത് ഇതുപോലെ നീ നീ ഒരു ദിവസമൊന്നും അല്ല വീഡിയോ ഇടണ്ട അതിനകത്ത്, നീ മിനിറ്റിലോ മണിക്കൂറിലോ പറ്റുമെങ്കിൽ ലീവ് എടുത്തിരുന്ന് പറ്റുമെങ്കിൽ ലീവ് എടുത്തിരുന്ന് വീഡിയോ ഇട്ടോളാനാണ് പറയുന്നത്.
ഒരെണ്ണം ഇട്ടോണ്ടിരുന്നോളെ. ആ ഇരിപ്പാണ് നമ്മൾ ഇത്രയും ട്രെൻഡിങ്ങിലേക്ക് എത്തിച്ചത്.
യെസ്, അതെ അതെ
എന്തായാലും അടിപൊളി, കറക്റ്റ് സമയത്ത് അളിയൻ വന്നല്ലോ വന്നല്ലോ അളിയൻ വന്നല്ലോ.
അതെ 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 കറക്റ്റാ.
ആ പാട്ട് ഇപ്പഴാ കറക്റ്റായത്. എന്തായാലും അടിപൊളി മീശയാണ്. ആ മീശ ഒന്ന് പിരിക്കാമോ? ആ, പിന്നെ അല്ല. Okay, thank you, thank you bro.